എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നല്ല രീതിയിലുള്ള സ്വഭാവ സവിശേഷതയുള്ളവരും അടിക്കടി സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതവും ഇവരിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് നല്ല ബുദ്ധി സാമർഥ്യം, കഴിവ്, ഏത് കാര്യങ്ങളെയും മുൻകൂട്ടി കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു ഒരു സിദ്ധി എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക കഴിവ് ഒക്കെയുള്ളവരാണ്. ധാരാളം സുഹൃത്തുക്കളും ആരാധകരും ഇവർക്കുണ്ടാവുമെന്നാണ് പറയുക. ഒരുപാട് ആരാധകരുള്ള ഒരുപാട് നല്ല മനസ്സിനുടമകളായിരിക്കും ഈ നക്ഷത്രക്കാരിലേവരും. ഒരു കാര്യത്തിലും ഇവരൊരു സ്ഥിരമായ തീരുമാനമെടുത്ത് നിൽക്കില്ല. അവരുടെ തീരുമാനങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. അത് ഒരു വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ. ഒരു തീരുമാനം എടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇവർ അടുത്തൊരു തീരുമാനം കണക്ക് കൂട്ടിയെടുക്കും. അതുപോലെ തന്നെ നല്ല ശരീരപുഷ്ടി, ആരോഗ്യം, അതുപോലെ നല്ല ദീർഘായുസ്സുമൊക്കെ ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകൾ. കുറേ ദുരിതങ്ങളും വിഷമങ്ങളും മാനസികമായ സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കേണ്ട വന്നാലും ഒരു ജീവിതത്തിൻ്റെ മധ്യവയസ്സൊക്കെ എത്തുമ്പോഴത്തേനും നല്ലൊരു രീതിയിലേക്ക് ജീവിതത്തിന് സ്വയം ഒരു അടി അടിത്തറയൊക്കെ കെട്ടിപ്പടുക്കുവാൻ കഴിവുള്ളവരാണ് കേട്ടോ. അതുപോലെ നല്ല സ്വഭാവത്തിനുടമകളും എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകുന്നവരും ഇടപെടുന്നവരുടെ എല്ലാം സ്നേഹവും വിശ്വാസവും നേടിയെടുക്കാൻ കഴിവുള്ളവരുമാണ്. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമായിരിക്കും. എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നവരായിരിക്കും. എല്ലാവർക്കും നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ചില സമയങ്ങളിൽ കുറച്ചൊരു കുറ്റബുദ്ധിയൊക്കെ തോന്നും കേട്ടോ. അത് നമ്മുടെ കുഴപ്പമാണോ, നാളിൻ്റെ കുഴപ്പമല്ല അല്ലേ? അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നിറം മാറുന്ന പോലെ സ്വഭാവത്തിനൊരു ചേഞ്ചൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആർക്കും കീഴടങ്ങി നിന്ന് പ്രവർത്തിക്കാനൊന്നും ഇവരെ കിട്ടില്ല. എല്ലാവരോടും നല്ല വിധേയത്തോടെ സംസാരിക്കുകയും വിധേയത്തോടെ നിൽക്കുകയൊക്കെ ചെയ്താലും ഇവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായാൽ ഇവർ സട കുടഞ്ഞെഴുന്നേൽക്കും. പിന്നെ ഇവരെ കൺട്രോൾ ചെയ്യാനൊന്നും ആർക്കും ശ്രമിച്ചിട്ട് കാര്യമില്ല. അത്രയും നേരം പച്ചപ്പാവമായിട്ട് നിന്നവരാണോ ഇത് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലേക്ക് ഇവർക്കൊരു സ്വഭാവത്തിൻ്റെ ചേഞ്ച് തന്നെ ഉണ്ടാവുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഈ Revathi നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളും അതീവ സുന്ദരികളും ആത്മാർത്ഥതയുള്ളവരും നല്ല മനസ്സിനുടമകളും നല്ല ഗ്രഹഭരണ നൈപുണ്യമുള്ളവരുമൊക്കെയാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതം ഇവരിൽ ചിലർ കണ്ടുവരാറുണ്ട് കേട്ടോ. ആ ശീലം ഒന്ന് മാറ്റിവെച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ വിജയിക്കുവാൻ പ്രാപ്തിയുള്ളവരാണ്.
എല്ലാവരോടും നന്നായി സംസാരിക്കാനുള്ളവരുടെ കഴിവ് പ്രത്യേകതയാർന്നതാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലം മുതൽ ഏറ്റവും താഴെ തലം വരെയും അലങ്കരിക്കുന്ന ഈ നക്ഷത്രക്കാരുണ്ട്. ജീവിതത്തിൻ്റെ പലതര മേഖലകളിൽ പലതര സാഹചര്യങ്ങളെ പൊരുത്തി പൊരുതി തരണം ചെയ്ത് മുന്നോട്ട് വരുന്നവരാണ് ഈ നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും. അതുപോലെ തന്നെ ഇവരുടെ സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു സംസാരമുണ്ടായാൽ അതെത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും എത്ര ആത്മാർത്ഥതയുള്ളവരാണെങ്കിലും യാതൊരു മുഖവും നോക്കാതെ നടപടിയെടുക്കുന്നതിനൊന്നും ഇവരൊരു മടിയും കാണിക്കില്ല. നമ്മൾ വിചാരിക്കും എന്താ ഇപ്പം എങ്ങനെയാ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇവരതിനൊന്നും ഒരു വിഷമം കാണിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ആരുടെയും മുന്നിൽ കീഴടങ്ങി നിന്ന് പ്രവർത്തിക്കാനൊന്നും ഇവർ തയ്യാറാവില്ല. ഒരുപാട് അപവാദങ്ങൾ കേൾക്കുവാൻ യോഗമുള്ളൊരു നക്ഷത്രം കൂടിയാണിത്. അപവാദം കേൾക്കുന്നതിനും അതുപോലെ എന്തെങ്കിലുമൊക്കെ അതിനകത്തൊരു രസം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ പറഞ്ഞ കണക്കാണ്, ഇവർ ചെയ്ത കാര്യത്തിനോ അറിഞ്ഞ കാര്യത്തിനോ ഇവർക്ക് അപവാദം കേൾക്കേണ്ട വരില്ല. ഇവരറിയാത്ത കാര്യത്തിനും ചെയ്യാത്ത കാര്യത്തിനും പറയാത്ത കാര്യത്തിനുമായിരിക്കും ഇവർ അധികവും അപവാദം കേൾക്കേണ്ടി വരുന്നത്. ഇവരൊരു കാര്യം ചെയ്താൽ അതാരും പെട്ടെന്ന് കണ്ടുപിടിക്കില്ല. പക്ഷെ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പലപ്പോഴും ഇവരുടെ മണ്ടയ്ക്ക് വരും. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. എത്ര നമ്മൾ പറഞ്ഞാലും നമ്മൾ പറയില്ലേ, അയ്യോ ഞാനത് അറിഞ്ഞുകൂടിയില്ല. അപ്പോൾ കോഴിക്കോട് നിൽക്കുന്ന സമയത്തായിരിക്കും തിരുവനന്തപുരത്തൊരു പ്രശ്നം നടക്കാം. പക്ഷേ ആ സ്ഥലത്ത് അവിടെ ആളുണ്ടാവണമെന്നില്ല. അപ്പോൾ പറയാം, അയ്യോ അവനെ മുമ്പിൽ നിന്നത് ഞാൻ കണ്ടതാ എന്ന് പറയാനും ആളുണ്ടാവും എന്ന് ചുരുക്കം. അത് നമ്മൾ ചിന്തിക്കേണ്ട, നമ്മളങ്ങനെ വിട്ടുകൊടുക്കരുത് ഒരിക്കലും, ആര് പറഞ്ഞാലും, അല്ലേ? കാരണം എപ്പോഴും അപവാദങ്ങളുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകൂ. അതുകൊണ്ട് ഇച്ചിരി അപവാദമൊന്നും കേട്ടോ തളരരുത്, ഒരിക്കലും തളർന്നേക്കരുത്. അതുപോലെ തന്നെ നമ്മൾ കൂട്ടുകെട്ടിലൊക്കെ താല്പര്യം കാണിക്കുമെങ്കിലും ചെറിയ ഒരു എന്താ പറയുക ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു എന്ന് തോന്നിയാൽ അതിൽ നിന്നൊക്കെ വളരെ ബുദ്ധിപൂർവ്വം എസ്കേപ്പ് ആവാനും ഇവർക്ക് കഴിവുള്ളവരാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ അഭിപ്രായ വ്യത്യാസം ഇവർ പ്രത്യേകം തുറന്ന് പറയുകയും ചെയ്യും. അവരങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടൊന്നും ഇരിക്കില്ല, പറയാനുള്ളത് ആരോടായാലും മുഖം നോക്കാതെ തുറന്ന് പറയുന്നവരാണ്. അതിനകത്ത് പറഞ്ഞ് എന്ത് വിചാരിക്കും എന്നൊന്നും ഇവർ ചിന്തിക്കില്ല. അതുപോലെ നമ്മൾ ഇവർക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങ് ചെയ്യോ എന്നൊക്കെ പറഞ്ഞൊരു പിൻബലം കൊടുക്കാനുണ്ടായാൽ ഏത് കാര്യത്തിന് മുന്നിട്ടിറങ്ങുന്നതിനും ആ കാര്യങ്ങൾ വിജയിപ്പിക്കാനും അതിൽ നല്ല രീതിയിൽ പുരോഗതി നേടാനും വളരെയധികം കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ ഏത് പ്രതിസന്ധികളെയും ഇവർ മറികടക്കുന്നവരാണ്. ഏത് കാര്യങ്ങളെയും വളരെ നിസ്സാരവൽക്കരിച്ച് അതിൽ നിന്നെല്ലാം ഒരുപാട് വിജയങ്ങൾ നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിവുള്ളവരാണ്. അതുപോലെ സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് കരൾ പറിച്ചു കൊടുക്കാനും മടിയില്ലാത്തവരാണ്. തിരിച്ച് വിരോധം തോന്നുന്നവരുടെ കരൾ പറിച്ചെടുക്കാനും മടിയൊന്നും ഇല്ലാത്തവരാണ് കേട്ടോ. അതുപോലെ ഏത് പ്രതിബന്ധങ്ങളെയും ഇവർ മറികടക്കും. നല്ല മനോബലമുള്ളവരാണ്. വളരെ പെട്ടെന്ന് എല്ലാവരും പതറിപ്പോകും എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ പോലും മനക്കരുത്തോട് നിന്ന് ആ കാര്യങ്ങളെല്ലാം നേടി വിജയത്തിലേക്ക് പോവാൻ വളരെയധികം കഴിവുള്ള നക്ഷത്രക്കാരാണ്. ഇവർക്കധികം രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കാനുള്ള കഴിവില്ല. സ്നേഹം തോന്നുന്നവരോട് എന്ത് കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു പ്രകൃതമായിരിക്കും ഇവരുടേത്. അത് പലപ്പോഴും ഇവർക്ക് പണിയായി മാറാറുണ്ട് കേട്ടോ. അതുപോലെ ഇവർ സഹായിച്ചിട്ടുള്ള അധികം ആളുകളും തിരിച്ചിവരെ സഹായിക്കുന്നത് വളരെയധികം എന്തെങ്കിലും ഒരു വേദനയോ സങ്കടമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ കൊടുത്തുകൊണ്ടായിരിക്കും. കാരണം സഹായിച്ചവരിൽ നിന്ന് മാത്രമേ ഇവർക്ക് പണി കിട്ടാനും സാധ്യത കൂടുതലുള്ളൂ. ശുദ്ധഹൃദയവും അന്യ അന്യരെ ഉപദ്രവിക്കരുതെന്ന നിർബന്ധവുമൊക്കെ ഇവർക്കുണ്ട്. നല്ല ശുദ്ധഹൃദയക്കാരാണ്. ആരെയും വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നവരല്ല. ഇങ്ങനെ ആഗ്രഹിക്കുന്നില്ലാത്തവരിൽ നിന്ന് തന്നെ ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ പലപ്പോഴും വന്നു ചേരാറുമുണ്ട്. നല്ല ആർഭാടപ്രിയരാണ് ഈ Revathi നക്ഷത്രക്കാർ ചിലർ. അവർക്ക് നല്ല രീതിയിൽ ലൈഫ് എൻജോയ് ചെയ്യുന്നതിനും നല്ല രീതിയിൽ ഓരോ അലങ്കാര സാധനങ്ങൾ വാങ്ങണമെന്നുമൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും പലർക്ക്, എല്ലാവർക്കുമല്ല, ചിലർക്കത് നടപ്പിലാവാറില്ല എന്നുള്ളതാണ് സത്യം. സാഹിത്യം, സംഗീതം, കല, അഭിനയം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിജയിക്കാൻ കെൽപ്പുള്ളവരാണ്. അതിൽ വളരെയധികമായ ശാസ്ത്രീയ സാങ്കേതികമായ വിഷയങ്ങളിലും വളരെയധികം നൈപുണ്യമുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. നല്ല അഭിരുചിയുമുണ്ടാവും. അതുപോലെ തന്നെ ഇവരുടെ അറിവുകൾ, ഇവരുടെ ചിന്താഗതികൾ ഒരിക്കലും പരിപൂർണമായിട്ട് ആർക്കും നടപ്പിൽ വരുത്താൻ കഴിയാറില്ല. അതുപോലെ തന്നെ ആരംഭ ശൂരത്വമൊക്കെ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഏതെങ്കിലുമൊക്കെ ഒരു കാര്യത്തിനിറങ്ങി പെട്ടെന്ന് അത് നടപ്പിലാക്കണമെന്നോ പെട്ടെന്ന് ഇപ്പം തന്നെ അതെല്ലാം അങ്ങ് ചെയ്യുമെന്നൊക്കെ ചിന്തിച്ചാലും പലപ്പോഴും അത് പലതും നടപ്പിലാവാറില്ല. ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടായി ഉണ്ടാകുമെങ്കിലും സ്ഥിരമായ സുഹൃത്തുക്കളൊന്നും ഇവർക്ക് അധികം ഉണ്ടാവാറില്ലെന്നുള്ളതാണ് സത്യം. ഒരു എന്തെങ്കിലും ഒരു നീരസം തോന്നിയാൽ ഇവരവരിൽ നിന്ന് പിന്മാറുക തന്നെ ചെയ്യും കേട്ടോ. വിവാഹ വിവാഹ ജീവിതമൊക്കെ പൊതുവിൽ സന്തോഷപ്രദമായിരിക്കും. നല്ല പങ്കാളിയെ തന്നെ ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ ജീവിത പങ്കാളിയുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിനും സ്വന്തം അഭിപ്രായങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നതിനും ഇവർക്ക് നല്ല രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ടാകും എന്നുള്ളതാണ് പരമാർത്ഥം. സഹകരണത്തോട് നല്ല സഹകരണ മനോഭാവത്തോടുകൂടി എല്ലാവരോടും പ്രവർത്തിച്ച് സന്തുഷ്ടമായ ജീവിതവും സന്തോഷവും അനുഭവിക്കാൻ യോഗ്യം യോഗ്യത ഉള്ളവരുമാണിവർ. കലാകായിക മേഖലകളിലൊക്കെ വൻ വിജയം നേടിയിട്ടുള്ളവരാണ്. ആരെയും ഇപ്പോൾ ഒരു സങ്കടപ്പെട്ടിരിക്കുന്ന ഏതൊരാളെയും സംസാരത്തിൽ കൂടി മയപ്പെടുത്തുന്നതിനും വളരെ നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറാനും കഴിവുള്ളവരാണ്. എന്നാൽ ഇഷ്ടമില്ലാത്തൊരു വാക്ക് കേൾക്കുകയോ പറയുകയോ ആരെങ്കിലും ചെയ്താൽ എത്ര എടുത്തടിക്കുന്ന പോലെ ഇവരോട് സംസാരിക്കുന്നതും കണ്ടുവരാറുണ്ട് കേട്ടോ ഈ നക്ഷത്രക്കാർ. പൊതുവിൽ ഇവരുടെ ലേശം മുൻകോപമൊക്കെ ഒന്ന് കുറച്ചാൽ വളരെ നല്ല നക്ഷത്രം തന്നെയാണ് കേട്ടോ. ഒരിക്കലും മോശമല്ല നക്ഷത്രം. അപ്പോൾ നല്ലതായിട്ടുള്ള ശീലങ്ങളൊക്കെ നമ്മുടേതും അതിലെ മോശം കാര്യങ്ങളൊക്കെ നക്ഷത്രത്തിൻ്റേതുമാണ് നമുക്കൊരു പരാതി അങ്ങ് വയ്ക്കാം അല്ലേ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.